ഹായ്, kalki 2898 AD സിനിമയുടെ റിവ്യൂ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ നമ്മോട് ആവശ്യപ്പെട്ടിരുന്ന കാര്യമാണ് മോർ അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ മോർ ഡീറ്റെയിൽ ആയിട്ട് ഈ കൽക്കിനെ കുറിച്ച് സംസാരിക്കാമോ എന്നുള്ളത്. ഇപ്പോഴും സിനിമ കാണാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ കണ്ടിട്ടുള്ള ആളുകളാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് പറയാത്ത അവർ കണ്ട എക്സ്പീരിയൻസ് ആയിട്ട് ഒരുപാട് ചാനലുകളിൽ പല സ്പോയിലേഴ്സ് അടക്കം ഇപ്പോഴും വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഒരു സിനിമ സ്നേഹിയാണെങ്കിൽ 150 160 രൂപയുടെ ടിക്കറ്റ് എടുക്കുക. അതുക്കും മുകളിൽ ടിക്കറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളൂ. ആദ്യമായിട്ടുള്ള സിനിമ കണ്ടിട്ട്, ഒരു ഇന്ത്യൻ സിനിമ കണ്ടിട്ട് കൊടുത്ത പൈസ പോരാ എന്ന് തോന്നിയിട്ടുള്ളത്, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള സിനിമയാണ് ഈ 2898 AD എന്ന് പറയുന്നുള്ള കൽക്കി. സോ നിങ്ങൾ ആദ്യം അത് കാണുക. ആദ്യത്തെ കുറച്ച് ചപ്ലി ചളി പണ്ടാരടങ്ങിയ സാധനങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കരുത്. സെക്കൻഡ് ഹാഫ് നിങ്ങൾക്ക് അതുക്കും മുകളിൽ തോന്നും. ആ സെക്കൻഡ് ഹാഫ് മാത്രം മതി നിങ്ങൾ 500 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്താലും മുതലാവാൻ. സോ അതിനുള്ള സാധനമുണ്ട്. ഈ സിനിമയെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം തന്നെ പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ കളക്ഷനാണ്. ഫസ്റ്റ് ഡേ 191 പോയിന്റ് എത്രയോ കോടിയാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഡേ 298.5 കോടിയാണ്. 298.5 കോടി രൂപയാണ് വേൾഡ് വൈഡ് ആയിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ 191-ന്റെ മുകളിലാണ് സെക്കൻഡ് ഡേ കളക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇന്നിപ്പോ ദേ സാറ്റർഡേ, ഇനിയും ഷോസ് കിടക്കുകയാണ്. നാളെ സൺഡേ, 2 ദിവസത്തെയും കൂടെ ഉറപ്പാണ് 500 കോടിന്റെ മുകളിൽ എന്തായാലും പോകും. മിക്കവാറും അത് 600 കോടി നേടും. കാരണം ശനി ഞായറും 200 കോടി വീതം നേടും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. സോ അതിനൊക്കെയുള്ള സാധനം ഉണ്ട്. അതൊക്കെ മുകളിൽ സിനിമ ഉണ്ടാക്കണം. കാരണം എപ്പോഴേ ഈ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടൊക്കെ ഇതൊരു കൽക്കി യൂണിവേഴ്സ് സിനിമ കഴിയുമ്പോൾ തന്നെ അവർ കാണിക്കുന്നൊരു സംഭവമുണ്ട്. അതൊരു കൽക്കി യൂണിവേഴ്സ് കണ്ടിന്യൂസ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ലെവൽ എത്രമാത്രം ഉണ്ടെന്നാണ് പുള്ളിക്കറിയത് ഹിറ്റ് ആവുന്നു. പിന്നെ ഇതില് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സിനിമയുടെ ഏറ്റവും എൻഡിൽ ഇതിന്റെ തേർഡ് പാർട്ടിലോ ഫോർത്ത് പാർട്ടിലോ എന്താണോ അതിന്റെ ലാസ്റ്റ് എൻഡിൽ പുള്ളിക്കാരൻ mahabharatam കൊണ്ടുവരും. ഇപ്പൊ പ്രത്യേകിച്ചൊരു mahabharatam വേണ്ട ആവശ്യമൊന്നുമില്ല. arjunan ഉം karnan ഉം ഈ പറഞ്ഞ പോലെ അശ്വന്താത്മയും ശ്രീകൃഷ്ണനും എല്ലാവരും ദുര്യോധനനും എല്ലാവരും പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും വമ്പൻ വമ്പൻ ക്യാരക്ടേഴ്സാണ്, നമുക്കറിയാലോ. അഭിമന്യു, അതുപോലെ എന്താ പറയാ യുധിഷ്ഠിരൻ, അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു പക്ക ഒരു mahabharatam വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ എൻഡിൽ ആയിരിക്കും mahabharatam എന്ന് പറയുന്നത്. അടുത്ത ഇപ്പൊ കൽക്കി എന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഓരോ പോർഷൻ പോർഷനായിട്ട് പേരിട്ട് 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 അവസാനം എൻഡിൽ ഈ എൻഡ് ഗെയിം എന്ന് പറയുന്ന പോലെ mahabharat എന്നായിരിക്കും മിക്കവാറും പുള്ളിക്കാരൻ പറയാനുള്ള സാധ്യത. അത് ചെയ്തു കഴിഞ്ഞാൽ 100% ഉറപ്പാണ് അത് ഹിറ്റാണെന്ന് മാത്രമല്ല, അത് വമ്പൻ സാധനമായിരിക്കും. നമ്മൾ അത് കാണുന്നത് ഒരു ഭാഗ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഒരുപാട് വർഷം എടുക്കും. ഈ സിനിമേന് 4 വർഷത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൽ പറയാനുള്ളത് കുറച്ച് പോസ്റ്റേഴ്സ്. ഞാൻ സ്പോയിലേഴ്സ് ആയിട്ടുള്ള ഒന്നും പറയുന്നില്ല. ഒരുപാട് ചാനലിൽ ഓൾറെഡി കുറെ സ്പോയിലേഴ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ആദ്യത്തെ പോസ്റ്റർ ഞാൻ വെക്കുന്നത് ഇതാണ്. ഇവർ തന്നെ ഒഫീഷ്യലി വിട്ടിട്ടുള്ള പോസ്റ്റേഴ്സ് ആണ്.
ഈ ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാൻ ഈ ഒരു കുഞ്ഞിനെ പിടിച്ചിങ്ങനെ വരുന്നതാണ്. ആ കുഞ്ഞാരാന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത് സിനിമ കാണാത്തവർക്ക് ഒരു പക്ഷെ അത് ചിലപ്പോ സ്പോയിലറായിട്ട് ഫീൽ ചെയ്തേക്കാം. എന്തായാലും അത് നിങ്ങൾ കണ്ട് അറിയുക. ഈ ക്യാരക്ടറിൽ ഒന്നേ പറയാനുള്ളൂ, ജസ്റ്റ് വന്ന് ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് മാത്രമുള്ള ചെറിയൊരു ക്യാരക്ടറാണ്. ഇതൊന്നുമല്ല, ഇത് വെറുതെ കൊണ്ടുപോയി ദുൽഖറിനെ കാസ്റ്റ് ചെയ്തതല്ല. ഈ ക്യാരക്ടറിന്റെ ഒരു വലിയ ഭാഗം ഇനി സെക്കൻഡ് പാർട്ടിലും തേർഡ് പാർട്ടിലൊക്കെ ആയിട്ട് നമുക്ക് കാണാനുണ്ട്, അത് ഉറപ്പാണ്. കാരണം ഒരുപാട് നമ്മളിപ്പോ കണ്ട സാധനത്തിൽ നിന്നും ഒരുപാട് വർഷങ്ങൾ, അത് ഇപ്പൊ നമ്മൾ kalki 2898 AD എന്ന് പറഞ്ഞ സിനിമയിൽ കണ്ട ഫസ്റ്റ് പാർട്ടിൽ കണ്ട വർഷങ്ങൾക്ക് ഒരുപാട് മുമ്പുള്ള പല കാര്യങ്ങളും പറയുമ്പോൾ അവിടെ DQന്റെ ഈ ക്യാരക്ടറിന് ഒരുപാട് പ്രാധാന്യം ഉണ്ടാവും. ഇവരെന്നെ ഇതിന്റെ ദുൽഖർ സൽമാൻ ആസ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം തന്നിരിക്കുന്നത്. DQന്റെ ഒക്കെ വന്ന സമയത്തുള്ള ഒരു സ്ക്രീൻ പ്രസൻസും സംഭവങ്ങളും വമ്പനായിരുന്നു. അതിനിപ്പോ അത്രയും നല്ല റോളിൽ വരുമ്പോഴേ ഭയങ്കര അഭിമാനം തോന്നും. ദുൽഖറൊക്കെ അത്ര ആപ്റ്റ് ആയിട്ടാണ് ആ ക്യാരക്ടർ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. രണ്ട്, എപ്പിക് ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇവർ ഇട്ടിട്ടുണ്ട്. എപ്പിക് ബ്ലോക്ക് ബസ്റ്റർ ശരിയാണ്, ബ്രഹ്മാണ്ഡ ബ്ലോക്ക് ബസ്റ്റർ സിനിമ തന്നെയാണ്. അവിടെ കൊടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ, എന്റെ മോനെ, ആ കയ്യിൽ കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ വടി, വെറും വടിയാണെന്ന് നമ്മൾ വിചാരിച്ച ആ സാധനം കയ്യിൽ പിടിച്ചതിന് ശേഷം എണീക്കുന്ന ഒരു പരിപാടിയാണത്. അത് അവിടെ മുതൽ സിനിമ അങ്ങോട്ട് വേറെ ലെവൽ, നെക്സ്റ്റ് ലെവലിലേക്ക് സിനിമ കാലെടുത്ത് വെക്കുന്നതിന്റെ ആദ്യത്തെ സംഭവമാണത്. അത് prabhas ഇന്റെ കയ്യിലങ്ങ് വന്നതിന് ശേഷം പിന്നെ സിനിമ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൻ്റെയൊക്കെ എത്രയോ ആയിരം മടങ്ങ് മുകളിലാണ് നാഗശ്വിൻ പിന്നെ സിനിമ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ അല്ലറാനേ നമുക്ക് സമയമുള്ളൂ. എന്താ ചങ്കും കൊല്ലിയൊക്കെ പൊട്ടുക പറയും, ആ ഒരു അവസ്ഥയാണ്. നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ തൊണ്ട ഇങ്ങനെ വേദന എടുക്കും, അങ്ങനെ നമ്മൾ അലറി പോകും. എന്നാലും നമുക്ക് അലർച്ച നിർത്താൻ കഴിയില്ല. അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമ്മളെ ഇങ്ങനെ നാഗശ്വിൻ നമ്മളെ കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. നാഗശ്വിൻ ഒരു നാഗമാണ് എന്നാണ് നമ്മുടെ കിഴിയിലെ റഹീഫാത്ത് പറഞ്ഞിട്ടുള്ളത്. സോ അതെനിക്ക് കറക്റ്റ് ആണെന്ന് ഈ സമയം ഞാൻ ഓർക്കുന്നു. സോ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സംഭവമാണ്. അതായത് ഇൻ സിനിമാസ് now എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുള്ള ഒരു പോസ്റ്റർ, നമ്മുടെ prabhas ഇന്റെ എന്നൊരു പോസ്റ്റർ. ഇതും അതിന് ശേഷമുള്ള ഒരു സീൻ തന്നെയാണ്. ഈ സീനിൽ പിറകിൽ നിൽക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇവന്റെ ബുജ്ജിയായിട്ട് വന്നിട്ടൊക്കെ കിടിലൻ സാധനങ്ങളുണ്ട്. അതായത് prabhas ഉം അശ്വന്താത്മയും നമ്മുടെ amitabh bachchan ഉം തമ്മിലൊരു ഫൈറ്റ് ഉണ്ട്. ഇതിൽ ഏറ്റവും മികച്ച, അത് ഇപ്പൊ അവർ കാണിച്ച നിലവിൽ ഏറ്റവും മികച്ച ഫൈറ്റുകളിൽ ഒന്നാണ്. അതും ട്രാൻസ്ഫോമേഴ്സിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ നമ്മുടെ ഈ പുറകിൽ കിടക്കുന്ന ഒരു കോങ്ങായിട്ട്, ഈ ബുജ്ജ് കോങ്ങായിട്ട് വരുന്നൊരു ഭാഗമുണ്ട്. ആ നടത്തവും ആ മെഷീനറീന്റെ ആ ഒരു വോയിസും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് BGM ഒക്കെ വന്നിട്ടൊരു കിടിലൻ സാധനം തന്നിട്ടുള്ളത്. അതുപോലെ ഞാനിത് റിവ്യൂ ഇട്ടതിൽ താഴെ ഒരു കമന്റ് ഒരാളിട്ടുണ്ടായിരുന്നു, BGM പോരാന്ന്. ഇതിന്റെ മുകളിൽ എന്ത് BGM ആണ് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്മാതിരി കോരിത്തരപ്പുണ്ടാക്കിയിട്ടുള്ള BGM ആണ് ഇതിൽ തന്നിട്ടുള്ളത് മുഴുവൻ. അപ്പോ ഈ kalki 2898 AD എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിലെ തന്നെ നമുക്ക് ഇതുവരെ നമ്മൾ പല സിനിമ നെക്സ്റ്റ് ലെവൽ നെക്സ്റ്റ് ലെവൽ എന്ന് പറയും എങ്കിലും കറക്റ്റ് ഇന്ത്യൻ സിനിമയെ ഒരു പക്ഷേ ഹോളിവുഡ് ലെവലിൽ അത് കമ്പാരിസൺ ചെയ്യാവുന്ന രീതിയിലേക്ക് എത്തിക്കാൻ സാധ്യതയുള്ള സിനിമയാണ്. നമുക്കുള്ള ലിമിറ്റഡ് ടെക്നീഷ്യൻസും നമുക്കുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിനൊക്കെ മറികടന്നിട്ടാണ് ഒരു പക്ഷേ ഇപ്പൊ നിലവിൽ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനിയിപ്പോ 4 വർഷം ഈ സിനിമയ്ക്ക് എടുത്തെങ്കിൽ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടൊക്കെ വരുമ്പോൾ എടുക്കുന്ന വർഷങ്ങൾ ഒരുപാട് മുമ്പോട്ട് നമ്മൾ സഞ്ചരിക്കുകയും അതിനനുസരിച്ചുള്ള ടെക്നോളജി ഒരുപാട് വളരുകയും ചെയ്യും. അപ്പൊ എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടൊക്കെ വരുമ്പോഴേക്ക് സിനിമ ഭയങ്കരമായിട്ടുള്ള അത്ഭുതപ്പെടുത്തലായിരിക്കും പെടുത്താനുണ്ടാവുക. നമ്മൾ കറക്റ്റ് ഒരു പക്ക ഹോളിവുഡ് സിനിമ കാണുന്ന പോലെ തന്നെയായിരിക്കും നമ്മൾ അന്ന് കാണുക. ഒരു ചെറിയ ഒരു നെഗറ്റീവ് പോലും ചിലപ്പോൾ ഒരു പക്ഷെ ആർക്കും പറയാനുണ്ടാവാത്ത രീതിയിൽ സിനിമ വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നാഗശ്വിനിൽ നിന്ന് പ്രതീക്ഷിക്കാൻ ഒരുപാടുണ്ട്. അത് പ്രതീക്ഷിക്കുന്നത് വെറുതെ നമ്മൾ ഹൈപ്പ് കയറ്റി വെക്കുന്നതല്ല. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. അപ്പൊ കണ്ട ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഡീറ്റെയിലിംഗിലേക്കൊന്നും പോവാത്തത് ഈ സിനിമയുടെ സ്പോയിലറുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു പക്ഷെ ഉൾപ്പെടുത്തേണ്ടി വന്നേക്കാം. കാണാത്ത ആളുകൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും ഇതിന്റെ OTT വരികയോ അല്ലെങ്കിൽ അത്തരത്തിൽ വേറെ കൂടുതൽ അപ്ഡേറ്റ്സ് ഇവർ പുറത്ത് വിടുകയോ ചെയ്യുകയാണെങ്കിൽ പറയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ചർച്ച ചെയ്യുകയാണെങ്കിൽ 1 മണിക്കൂറോ 2 മണിക്കൂറോ 3 മണിക്കൂറോ നമുക്ക് ഇരുന്ന് സംസാരിക്കാവുന്ന കാര്യങ്ങൾ ഇതിലുണ്ട്. സോ കൂടുതൽ വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. So thank you so much for watching. Video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.